ഇടുക്കി ജില്ലാതല പട്ടയംമേള ചെറുതോണിയിൽ നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്.
ഇടുക്കി ജില്ലാതല പട്ടയമേള ചെറുതോണി ടൗൺ ഹാളിലാണ് നടന്നത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയമേള ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ ഭൂനിയമ ചട്ടരൂപീകരണം ഉണ്ടാകില്ലെന്ന് മന്ത്രി യോഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായി. നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ പട്ടയമേള സംഘടിപ്പിക്കുന്നത്. അഞ്ചാമത് പട്ടയമേളയാണ് ഇടുക്കിയിലും ഉടുമ്പൻചോലയിലുമായി നടന്നത്. ഈ സർക്കാർ അധികാരത്തിലേറ്റതിനു ശേഷം ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പട്ടയങ്ങളാണ് ജില്ലയിൽ വിതരണം ചെയ്തത്. നൂറ് ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകുന്നത്. ഇതിൽ അഞ്ഞൂറ്റിയാറ് പട്ടയങ്ങളാണ് ഇടുക്കി, ഉടുമ്പൻചോല പട്ടയമേളകളിൽ വിതരണം ചെയ്തത്. മുന്നൂറ്റി രണ്ട് പട്ടയങ്ങൾ ഇടുക്കി മേളയിലും ഇരുന്നൂറ്റി നാല് പട്ടയങ്ങൾ ഉടുമ്പൻചോല മേളയിലും വിതരണം ചെയ്തു. ശേഷിക്കുന്ന രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് പട്ടയങ്ങൾ വരും മാസങ്ങളിൽ വിതരണം ചെയ്യും. യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ collector V Vigneshwari, block panchayat president Ancy Thomas, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാജ് ജോസഫ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.